സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് തെങ്ങിനെ അനുഭവിക്കുന്ന ചെല്ലി. കണ്ടോ, നമ്മുടെയൊക്കെ പറമ്പിൽ കേടായ തെങ്ങ് നിൽക്കുന്നുവെങ്കിൽ അത് കൃത്യസമയത്ത് തന്നെ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥയുടെ ഒരു ഭാഗമാണിത്. കണ്ടോ, കേടായ തെങ്ങ് ഞാൻ കൃത്യസമയത്ത് വെട്ടിക്കളഞ്ഞില്ല. അതിനകത്ത് ഓരോ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഞാനിത് ഓരോ ഭാഗം പറിച്ചെടുക്കുമ്പോൾ ഇതിപ്പോൾ ഈ 25 26 ചെല്ലി കുഞ്ഞുങ്ങളായി കഴിഞ്ഞു. ഇതാണ് വളർന്ന് ചെല്ലിയായിട്ട് നമ്മൾ തെങ്ങിനെ നശിപ്പിക്കുന്നത്. കണ്ടോ, ഇത് ഇത്രയും ചെല്ലിയുണ്ടോ? ഇതുപോലെ ഓരോ ഭാഗത്തും ചെല്ലിയുടെ കയറി ഇരിക്കുക. ഇതുപോലെ ഇതിനകത്ത് ഇപ്പോൾ ഞാൻ 25 ഞാൻ കാണിച്ചതാണ്, 25 ഞാൻ പിടിച്ചു കഴിഞ്ഞു. ഇനിയും ഇതിനകത്ത് മുട്ടുമ്പോൾ ഇതിനകത്തൊക്കെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഈ പൊട്ടിനകത്ത് ഇരിക്കുന്നു. കണ്ടോ, ഇതുപോലെ ചെല്ലികൾ ഇരിക്കുക. ഈ ചെല്ലികളാണ് വളർന്ന് നമുക്ക് രണ്ടാമത് വലിയ ചെല്ലിയായിട്ട് തീരുന്നത്. ചെല്ലിയുടെ മുട്ട വിരിഞ്ഞും കുഞ്ഞായിരിക്കുന്നതാണ്. അതിൻ്റെ അടുത്ത ചെല്ലി അത് ഇവിടെ കണ്ടോ, അത് ഈ ഭാഗത്ത്, അതെ ഇവിടെയൊക്കെ ഇടയ്ക്കിരിക്കുക ചെല്ലി ഇഷ്ടമാതിരി ഇരിക്കുന്നുണ്ടോ. ഇപ്പോൾ ഒരു തെങ്ങിൽ നിന്ന് ഇപ്പോൾ ഏതാണ്ട് 25 26 പിടിച്ച് ഞാൻ കാണിച്ചു തരാം. 25 26 എൻ്റെ പാത്രത്തിലുണ്ട്. ഇത് കണ്ടോ, ഇത് ഓരോ ഭാഗത്തും ചെല്ലി നിറഞ്ഞിരിക്കുക. അപ്പോൾ ഒരു തെങ്ങ് കെട്ടിക്കളഞ്ഞില്ല എങ്കിൽ ഈ ഒരു ചെല്ലി മതി നമ്മുടെ ഒരു തെങ്ങിനെ നശിപ്പിക്കാൻ. കണ്ടോ, ഇതുപോലെ ധാരാളം ചെല്ലികൾ ഇതിനകത്തുണ്ടോ, നിറച്ച് ചെല്ലിയാ, ചെല്ലിയുടെ കുഞ്ഞുങ്ങളാണ് ഇത് മുഴുവൻ. ഇതുപോലെ ഇനിയും ഇത് നമ്മളിത് വെട്ടി നശിപ്പിച്ചില്ല എങ്കിൽ, ഇത് കളഞ്ഞില്ല എങ്കിൽ നമുക്ക് ഇത് വലിയ ഭാവിയിൽ നമുക്കും നമ്മുടെ പ്രദേശത്തുമൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ തെങ്ങ് നിൽക്കുന്നുണ്ടെങ്കിൽ വെട്ടി അതാത് സമയത്ത് കേടായി കഴിഞ്ഞാലും എന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞാലും അപ്പോൾ തന്നെ നമ്മൾ കളഞ്ഞില്ല എങ്കിൽ ഉണ്ടാകുന്നൊരു ദുരവസ്ഥയാണ്. അതുള്ളത് വീണ്ടും ഇതിനകത്ത് ഇരിക്കുക ചെല്ലി. രണ്ടെണ്ണം താഴെ വീണു, ഞാൻ അതിനെടുത്തിടുകയാണ്. പിന്നെ ഇതുപോലെ ഓരോ ഭാഗങ്ങളിലും ചെല്ലി ഇരിക്കുക. ഇതുപോലെ ഇനിയും ഇതിനകത്ത് ധാരാളം ചെല്ലി ഉണ്ടാവും. ഇതുപോലെ ഉണ്ട് താഴേക്ക് നോക്കി, ഇത് വെട്ടി ഇതിനകത്തൊക്കെ ചെല്ലി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മളുടെയൊക്കെ വീടുകളിൽ ഏതെങ്കിലും തരത്തിൽ തെങ്ങ് കേടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് നശിപ്പിച്ച് കളഞ്ഞില്ല എങ്കിൽ ആ തെങ്ങ് പൂ മാത്രമല്ല മറ്റെല്ലാ തെങ്ങിലേക്കും വളരുന്ന തരത്തിലേക്ക് ചെല്ലികൾ വളരും. കർഷകർ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയും ഉണ്ടാവും ഇതിനകത്ത്, ഉണ്ടോ, ഇതിനകത്ത് ഇനി ഇരിക്കുക. ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ ചെല്ലി, ഒരു തെങ്ങ് കളയാനുള്ള ചെല്ലി അത്. ഈ ഒരു ചെല്ലി മതി ഈ തെങ്ങ് കളയാൻ. ഇതിനകത്തൊക്കെ ഇനി ഇരിക്കുന്നുണ്ട്, ഒന്നല്ല ഇനി ഉണ്ട് പല ഇഷ്ടംമാതിരി ചെല്ലികളാണ്.